നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബി ജെ പിയിലേക്ക് പ്രവേശിക്കുന്ന പത്മജയ്ക്ക് നിരവധി അവസരങ്ങൾ ഒരുക്കുകയാണെന്ന് വാർത്ത. Governor പദവിയടക്കം ചർച്ചയാകുന്നുണ്ട് എന്നാണ് സൂചന. ഉപാധികളൊന്നുമില്ലാതെയാണ് ബി ജെ പിയിലേക്ക് പോകുന്നത് എന്ന് പത്മജ വേണുഗോപാൽ പറയുമ്പോഴും Governor പദവി അടക്കം ചർച്ചയിലുണ്ടെന്നാണ് സൂചന. ചാലക്കുടിയിൽ മത്സരിക്കുന്നതിലും ആലോചനകൾ ഏറെയാണ്. കേന്ദ്ര നേതൃത്വം നേരിട്ട് ഇടപെട്ടാണ് ചർച്ചകൾ നടത്തിയത്. എ ഐ സി സി നേതൃത്വമടക്കം അനുനയത്തിന് ശ്രമിച്ചുവെങ്കിലും പത്മജ വഴങ്ങിയതേയില്ല. കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിലേത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ മികച്ച ഓപ്പറേഷനായാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സംസ്ഥാന ഘടകത്തെ കാര്യങ്ങളൊന്നും ധരിപ്പിക്കാതെയായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കങ്ങൾ. ചർച്ചകൾക്കായി പല കുറി പത്മജ ദില്ലിയിൽ വന്നിരുന്നു. ജെ പി നദ്ദയുൾപ്പെടെയുള്ള നേതാക്കളുടെ നിരീക്ഷണത്തിലായിരുന്നു ചർച്ചകൾ പുരോഗമിച്ചത്. എന്നിട്ടും ഇരു ചെവി പോലും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത്ഭുതമല്ലാതെ മറ്റൊന്നും പറയാനില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഓഫർ മുതൽ Governor പദവി വരെ ചർച്ചകളിൽ ഉണ്ടെന്നാണ് വിവരം. ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിക്കണം എന്നാണ് നിർദ്ദേശം. അങ്ങനെയെങ്കിൽ Chalakudy seat B J P എടുത്തു എന്ന് Ernakulam seat B D J എസിന് നൽകിയേക്കും എന്നാണ് മനസ്സിലാകുന്നത്. പാർട്ടിയിൽ ചേരുന്നതിന് മുൻപ് ജെ പി നദ്ദയുമായി പത്മജ അവസാനവട്ട ചർച്ചകൾ നടത്തി. പ്രധാനമന്ത്രിയും പത്മജയെ കാണും. കോൺഗ്രസ് അനുനയത്തിന് ശ്രമിച്ചുവെങ്കിലും പത്മജ വഴങ്ങിയതേയില്ല. തെരഞ്ഞെടുപ്പ് കാലത്തെ തിരിച്ചടി ഒഴിവാക്കാൻ ഇടപെട്ട A I C C general secretary K C വേണുഗോപാലിന് മുന്നിൽ പത്മജ ഉപാധികൾ വെച്ചു. ഇനി കോൺഗ്രസിന് കിട്ടുന്ന രാജ്യസഭാ സീറ്റ് തരുമെന്ന ഉറപ്പ് നൽകണം, പരാതിപ്പെട്ട നേതാക്കൾക്ക് നൽകിയ പദവികൾ തിരിച്ചെടുക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും മുൻപോട്ട് വെച്ചു. അതേസമയം കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായ മണ്ഡലങ്ങളിൽ നൽകിയിട്ടും പത്മജയ്ക്ക് വിജയിക്കാനായില്ല എന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നു. താൻ ബി ജെ പിയിൽ ചേരുമെന്ന് സ്ഥിരീകരിച്ച് കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ രംഗത്തെത്തുമ്പോൾ ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടുകൂടി പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുമെന്നാണ് ഭർത്താവ് വേണുഗോപാൽ അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസുകാരാണ് തന്നെ ബി ജെ പി ആക്കിയത് എന്നാണ് പത്മജ വേണുഗോപാൽ പ്രതികരിച്ചത്. മോദി നല്ലൊരു ലീഡറാണ്, അതുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് പോകുന്നത് എന്ന് കേരളത്തിലെ ലീഡറുടെ മകൾ തന്നെ പറയുമ്പോൾ അതിലെ വ്യക്തത കൂടുതൽ ശക്തമാവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ചവരെ തന്റെ മൂക്കിന് താഴെ കൊണ്ടുവച്ചു. ഇത് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. കുറച്ചു കാലമായി ഒന്നിലും ഇടപെട്ടില്ല. എന്റെ വേദനയാണ് എന്നെ ബി ജെ പിയിലേക്ക് എത്തിച്ചത്. കോൺഗ്രസ് നേതൃത്വം എന്ന ബി ജെ പിയിലേക്ക് തള്ളിവിടുകയായിരുന്നുവെന്നും പത്മജ പ്രതികരിച്ചു. അച്ഛന്റെ ആത്മാവ് പൊറുക്കില്ലെന്നാണ് പത്മജയുടെ സഹോദരൻ കെ മുരളീധരൻ പ്രതികരിച്ചത്. ഇനി തന്റെ സഹോദരിയുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നും കെ മുരളീധരൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെ പരിഹസിക്കുകയായിരുന്നു പത്മജ. ഇപ്പോൾ പറയുന്നത് മുരളിയേട്ടൻ പിന്നീട് തിരുത്തും, അച്ഛൻ ജീവിച്ചിരിക്കും വരെ താൻ അച്ഛനെ വേദനിപ്പിച്ചിട്ടില്ല എന്നും സി പി എം ആയിരുന്നു അച്ഛന്റെ പ്രധാന രാഷ്ട്രീയ എതിരാളിയെന്നും ആ സി പി എമ്മുമായി പോലും പിന്നീട് അച്ഛൻ സഹകരിച്ചു എന്നും രാഷ്ട്രീയത്തിൽ അച്ഛൻ അപമാനിക്കപ്പെട്ടപ്പോഴായിരുന്നു ഇതെന്നും കെ മുരളീധരന്റെ വാദങ്ങളെല്ലാം പത്മജ തള്ളിക്കൊണ്ട് പറയും.